ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഉള്ളത് നമ്മുടെ പോത്തീസിലാണ്. പോത്തീസ് വരെ വന്നു, കാരണം പനിയായി പോയി കേട്ടോ. കാരണം കുഞ്ഞിക്കിളിയുടെ ബർത്ത്ഡേ അല്ലായിരുന്നു. അപ്പോൾ കുഞ്ഞിക്കിളിക്ക് ബർത്ത്ഡേ ആയിട്ട് ഓരോരുത്തർ ഓരോരോ ഗിഫ്റ്റ് കൊടുത്തു. അപ്പോൾ ഞാൻ മാത്രം അവൾക്കൊരു ഗിഫ്റ്റ് കൊടുത്തില്ല. പക്ഷേ അമ്മച്ചി ഉടുപ്പ് മേടിച്ചു കൊടുത്തു, അവളുടെ വീട്ടിൽ നിന്ന് അവർ ഉടുപ്പ് മേടിച്ചു കൊടുത്തു. വീണാമ്മയും കുഞ്ഞിക്ക് അമ്മ ഒരു ചെയിൻ മേടിച്ചു കൊടുത്തു. അങ്ങനെ അപ്പോൾ അവളെ ഇന്ന് ഞാൻ സർപ്രൈസായിട്ട് ഞാൻ വെറുതെ ഇരുന്നപ്പോഴത്തേക്കും ഞാനവിടെ വരെ പോയിട്ട് വന്നപ്പോഴത്തേക്കും കുഞ്ഞിക്കിളിയും കൊണ്ട് ഞാൻ വെറുതെ സിറ്റിയിലേക്കൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ അവൾക്കൊരു സർപ്രൈസ് കണ്ടുവച്ചിട്ടുണ്ട്. അപ്പം ആ സർപ്രൈസ് എന്താണെന്ന് അറിയണ്ടേ? കുറേ തപ്പി, പുള്ളിക്കാരിക്ക് അറിയത്തില്ല കേട്ടോ, ഇന്ന സാധനമാണെന്ന് അറിയത്തില്ല. അപ്പോൾ ഞാനും വീണാമ്മയും കൂടെ ഉണ്ട്. അപ്പോൾ വീണാമ്മ സത്യം പറഞ്ഞാൽ അറിഞ്ഞില്ല. ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോഴേ പറഞ്ഞു, വീണാമ്മ വാടി നമുക്കൊരു സാധനം മേടിക്കാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ വീണാമ്മ കുറച്ച് മുമ്പേ പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ആണോ എന്ന് ചോദിച്ച്. അപ്പം എന്നാണല്ലോ ആ സർപ്രൈസ് കാണിച്ചു കൊടുക്കുക, കാണിച്ചു കൊടുക്കുക.
അതെ അതെ,
കുഞ്ഞിക്കിളിയായിട്ട് സർപ്രൈസ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബാ വീണാമ്മ വാടി. കുഞ്ഞിക്കിളിയുടെ സർപ്രൈസ് വേണ്ട കുഞ്ഞിക്കിളിക്ക്. ആ എടുത്തു, ബാ ബാ ബാ, ഓടി എഴുന്ന, ഇവിടെ എഴുന്നപ്പിക്ക് എഴുന്നപ്പിക്ക്.
കുഞ്ഞിക്കിളിക്ക് സർപ്രൈസ് ഉണ്ടേ.
ഇവക്ക് അറിയത്തില്ല കേട്ടോ. ബാ ബാ ബാ. ആ ഇനി സർപ്രൈസ് എടുപ്പിക്കണേ. അവിടെ പോയി നിർത്തടി, കുഞ്ഞിനെ കൊണ്ട് നിർത്ത് വീണാമേ. വലിച്ചത് തുണി എടുത്ത്, തുണി വലിച്ച് വലിച്ച് ഇതെടുത്ത് വലിക്ക് വലിക്ക് വലിക്ക്, അതടിച്ച്.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
കൈയടിച്ച്. കുഞ്ഞിക്കിളിക്ക് സൈക്കിള്, സൈക്കിളാണ്ടേ നോക്ക, സൈക്കിള് അതെടുത്തു. ഹായ്.
കൈയടിച്ച് കൈയടിച്ച്.
അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടല്ലോ. അപ്പോൾ കുഞ്ഞിക്കിളിക്ക് ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞു പോയെങ്കിലും ഞങ്ങൾ ഇതുവരെ അതിൻ്റെ വീഡിയോസ് ഒന്നും ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടില്ല. കാരണം അറിയാമല്ലോ, നമുക്ക് എല്ലാവർക്കും എല്ലാം എന്തും ആകാം, പക്ഷെ നമ്മളൊന്നും ആകരുത്. അപ്പോൾ പിന്നെ ഞങ്ങളതൊക്കെ ഹോൾഡ് ചെയ്ത് വെച്ചേക്കും. ഞങ്ങൾ വഴിയെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേയുടെ കേക്ക് മുറിക്കുന്ന വീഡിയോസൊക്കെ ഇടാം. പിന്നെ നമ്മുടെ സാമ്പത്തികം, എല്ലാവരും പറഞ്ഞ ഭയങ്കര ഹൈഫൈ ജീവിതവും ഭയങ്കര ഗ്രാൻഡ് പാർട്ടിയും നടത്താൻ നമ്മുടെ പൈസ ഇല്ലാത്തതും കൊണ്ടും അതിനുള്ള സാമ്പത്തികം തൽക്കാലം നമുക്കിപ്പോൾ ഇല്ലാത്തതും കൊണ്ടും ഞങ്ങളെ കഴിയുന്ന ഗിഫ്റ്റൊക്കെ ഞങ്ങൾക്ക് മോൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞങ്ങൾക്ക് പൈസ വരുമ്പോൾ മാത്രമേ ഞങ്ങൾക്ക് ചെയ്ത് നമുക്ക് എല്ലാവരുടെയും കൂട്ടും കേക്ക് ഒരാൾ വാങ്ങിച്ചു തരാൻ, ഉടുപ്പൊരാൾ വാങ്ങിച്ചു തരാൻ, മറ്റേ ഡെക്കറേഷൻസ് ഒക്കെ വാങ്ങിച്ചു തരാൻ ഞങ്ങൾക്ക് ആരും ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഹൈഫൈ ജീവിതം നയിക്കുന്നവരൊന്നും നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊന്നും ഇല്ലാത്തതും കൊണ്ട്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം സാധാരണ ആൾക്കാരായതും കൊണ്ടും ഞങ്ങളാരോടും പൈസ ചോദിക്കാത്തതും കൊണ്ടും ഞങ്ങളുടെ സാമ്പത്തികം വരുമ്പോൾ ഞങ്ങൾ കുഞ്ഞിന് ഓരോന്ന് വാങ്ങിക്കുന്നതാണ്. അപ്പം ഞങ്ങളുടെ എന്നും ഞാനും ചേട്ടായിയും പറയുന്ന കൂട്ട് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ സങ്കടത്തിൽ കിട്ടിയൊരു കുഞ്ഞായതുകൊണ്ടും ഞങ്ങളുടെ സങ്കടത്തിൽ വന്നൊരു കുഞ്ഞായതുകൊണ്ടും ഞങ്ങൾക്ക് അതിനെ സ്നേഹിച്ചേ പറ്റത്തുള്ളൂ. മനസ്സിലായോ? അപ്പം ആ മോടെ ഒരു സ്പെഷ്യൽ ഡേ വരുമ്പം ഞങ്ങൾക്ക് വേറെ ആരെയും ബോധിപ്പിക്കാൻ ഇല്ലാത്തതും കൊണ്ടും ഞങ്ങൾക്ക് ഞങ്ങളെപ്പോഴും തീരുമാനം എടുത്തിട്ടുണ്ട്, ഞങ്ങളുടെ കുഞ്ഞ് ഞങ്ങളുടെ
എൻ്റെ വക ഗിഫ്റ്റ് ഞാൻ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ,
കുഞ്ഞിക്കിളിക്ക് ഇഷ്ടപ്പെട്ടോ?
സങ്കടത്തിൽ കിട്ടിയതുകൊണ്ടും ഞങ്ങളുടെ സങ്കടത്തിൽ ആരും ഇല്ലാത്ത സമയത്തുണ്ടായ ഒരു കുഞ്ഞായതുകൊണ്ടും ഞങ്ങൾ മൂന്ന് പേരും മാത്രം ആഘോഷിക്കണമെന്ന് വിചാരിക്കുന്ന രണ്ടു പേരാണ് ഞാനും ചേട്ടായിയും കേട്ടോ. അപ്പം അവളെ ഇപ്പോഴാണ് എല്ലാവരും സ്നേഹിക്കാനും ഇപ്പോഴാണ് എല്ലാവരും ഇഷ്ടപ്പെടാനും ഒക്കെ വന്നത് തുടങ്ങിയത്. അപ്പം തൽക്കാലം കുഞ്ഞിക്കിളിയുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ട് കേട്ടോ, വഴിയേ കുറേ വീഡിയോസൊക്കെ ഇടാമേ. അപ്പോൾ thank you so much എല്ലാവർക്കും.